സഹോദരങ്ങളെ, എൻ്റെ യാത്രയിൽ ഞാൻ ഇന്നലെ എത്തിച്ചേർന്നത് നീലേശ്വരം എന്ന ഈ സ്ഥലത്താണ്. നീലേശ്വരത്തെ അനുഗ്രഹീതമായ മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് നീലേശ്വരം എന്ന സ്ഥലത്താണ് ഞാൻ ഇന്നലെ എത്തിച്ചേർന്നത്. ഇവിടുന്ന് ഞാൻ ഈ വാതിലിലൂടെ അകത്ത് കടന്നപ്പോൾ സുന്ദരമായ വലിയ ഒരു മസ്ജിദാണ് എനിക്ക് കാണാൻ സാധിച്ചത്. മുകളിൽ മദീനയിലെ കുബ്ബയെ അനുസ്മരിപ്പിക്കുന്ന വിധം പച്ച പെയിൻ്റ് അടിച്ച കുബ്ബയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനങ്ങനെ അകത്തേക്ക് നടന്നു നീങ്ങി. നമസ്കാരത്തിന് ശേഷം ഈ ഒരു വരാന്തയിലാണ് കിടന്നുറങ്ങാൻ വേണ്ടി ഞാനിവരോട് ആവശ്യപ്പെട്ടത്. പക്ഷേ എനിക്കവർ ഈ പള്ളി മുഴുവനായും തുറന്നു തരികയാണ് ചെയ്തത്. നീലേശ്വരത്തെ അനുഗ്രഹീതരായ പള്ളി പരിപാലനം ചെയ്യുന്ന ആളുകൾ നമുക്ക് വേണ്ട വിധം എല്ലാ രീതിയിലും സൗകര്യങ്ങൾ ചെയ്തു തന്നു. ഇത്രയും വലിയ ഹാൾ എനിക്ക് വേണ്ടി ഇന്നലെ തുറന്നു തരികയും ചെയ്തു. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പള്ളിയാണ് ഇത് എന്ന് തോന്നുന്നു. എന്തായാലും ഇതിനകത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ പകൽ മുഴുവനും തുറന്നു കിടക്കുകയാണ്. രാത്രിയാകുമ്പോൾ ഈ മെയിൻ ഡോറ് മാത്രം ഇവർ അടച്ചിടും. ഇതിനപ്പുറത്ത് പകല് നമസ്കാര സമയങ്ങളിൽ മാത്രം തുറക്കുന്ന ഒരു സ്ഥലം കൂടിയുണ്ട്. അതും ഇപ്പോൾ തുറന്നു കിടക്കുക തന്നെയാണ്. അതിനകത്ത് ഫുൾ എയർ കണ്ടീഷനാണ്. നമുക്കതൊന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഇത് ഫുൾ AC ആണ്. ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇതുപോലെ ഒരുപാട് മസ്ജിദുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ആളുകൾക്ക് സേവനം ചെയ്യുക എന്നത് ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് മസ്ജിദുകൾ, ഒരുപാട് ആളുകൾക്ക് ആശ്രയവും അവർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളും അവരുടെ വേദനകൾ പ്രാർത്ഥനയിലൂടെ ഇവിടെ വന്ന് ദൈവത്തിന് മുന്നിൽ അർപ്പിക്കാനും അവർ ഈ മസ്ജിദുകൾ തുറന്നിട്ടിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ മസ്ജിദുകളെല്ലാം ഇങ്ങനെ വേണം. ആളുകൾക്ക് ഏത് സമയവും വന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം മസ്ജിദിൽ ഉണ്ടാവട്ടെ. പൂട്ടിയിട്ടുകൊണ്ട് സംരക്ഷിക്കുന്ന മസ്ജിദ് പരിപാലകർ നാട്ടിൽ നിന്നും ഇല്ലാതെയാവട്ടെ. എല്ലാ മസ്ജിദുകളും ഇതുപോലെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നിടുന്ന മസ്ജിദുകളായി മാറട്ടെ. എല്ലാവർക്കും ഏത് സമയത്തും ഓടി അഭയം തേടി വരാനുള്ള ഒരു സ്ഥാപനം കൂടി ആയിത്തീരട്ടെ മസ്ജിദുകൾ. പള്ളി പരിപാലനമെന്നാൽ അടച്ചിട്ട് പരിപാലിക്കുന്ന രീതിയാവാതെ ഇതുപോലെ വൃത്തിയോടെ വെടുപ്പോടെ ആളുകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന പ്രാർത്ഥനയുടെ ആലയങ്ങളായി മാറട്ടെ മസ്ജിദുകൾ. പൂട്ടിയിട്ടുകൊണ്ട് പരിപാലിക്കാൻ നിങ്ങളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂട്ടിയിട്ട് പരിപാലിക്കുന്ന മസ്ജിദുകളുടെ പ്രവർത്തകർ അർപ്പണബോധമുള്ള നല്ല നല്ല പ്രവർത്തകരെ അവരുടെ ജോലി ഏൽപ്പിക്കട്ടെ. എല്ലാ മസ്ജിദുകൾക്കും ഇതുപോലെ സ്വതന്ത്രമായി കടന്നു വരാനും ഇവിടെ വന്ന് നമസ്കരിക്കാനും അതുപോലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ താല്പര്യമുള്ള മസ്ജിദ് പരിപാലനത്തിൻ്റെ ഗ്രൂപ്പുകൾ ഏറ്റെടുക്കട്ടെ.
കേരളത്തിലെ എന്നല്ല, എല്ലാ മസ്ജിദുകളും ഇതുപോലെ ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യമൊരുക്കുന്ന ആളുകളുടെ കൈകളിൽ എത്തിച്ചേരട്ടെ എന്ന പ്രാർത്ഥനയോടെ harisraj.